നമസ്കാരം, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്നതിന് സ്ഥിരമായി പറയുകയാണ്, വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനും വളരെ ഹാപ്പി ആവും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇസ്രയേലിൻ്റെ ഇറാൻ ആക്രമണത്തിന് അമേരിക്കയുടെ അറിവുണ്ടായിരുന്നില്ല. ഇനി ഒരുപക്ഷെ യുദ്ധം നീണ്ടുപോയാൽ ഇസ്രയേലിനോടൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചെന്നിരിക്കാം എന്നൊക്കെയുള്ള നമ്മുടെ ട്രംപിന്റെ ബൈറ്റൊക്കെ കേൾപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഇറാൻ അമേരിക്ക ഒരു അണുവായുധ ഡീലിനെ കുറിച്ച് ചർച്ച ചെയ്യാനിരിക്കുമ്പോഴാണ് പൊടുന്നനെ ഇസ്രയേലിൻ്റെ ഒരു അറ്റാക്ക്. ഇപ്പോൾ ഈ മാധ്യമങ്ങളൊക്കെ സംശയിക്കുന്നത് പോലെ ഇതിന് അമേരിക്കയുടെ അറിവില്ലാതെയാണോ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിന് ഈ ഒരു യുദ്ധത്തെക്കുറിച്ച് അമേരിക്കയ്ക്ക് അറിവുണ്ട് എന്ന് മാത്രമല്ല, പലതിനെക്കുറിച്ചുമുള്ള അവർക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ്റെ ഒരു ഒരു പ്രതികരണമാണ് ഈ യുദ്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരെങ്കിലും ഒന്ന് മുള്ളാൻ പോയാൽ അവരുടെ സാറ്റലൈറ്റ് ചിത്രമെടുത്ത് അതിലെന്തെങ്കിലും തിരയുന്നവരാണ് നമ്മുടെ അമേരിക്ക. അപ്പോൾ അത്തരത്തിലുള്ളൊരു അമേരിക്കയ്ക്ക് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ഒരു ഇൻഫർമേഷൻ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്നതിന് അവർക്ക് അവർക്കൊരു അസാധ്യമായ ഒരു സംഗതിയല്ല അത്. ഒരു പക്ഷേ അങ്ങനെ ഒരു പരമരഹസ്യം എവിടെന്നെങ്കിലും ചോർത്തിയെടുക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ലെങ്കിലും ഇസ്രായേലിൻ്റെ മൊസാദിന് അത് അസാധ്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ അമേരിക്ക ഇറാനുള്ള ഒരു ന്യൂക്ലിയർ ഡീലിനെ കുറിച്ച് ഒരു ചർച്ച നടന്നാലും ഇപ്പൊ അമേരിക്കയോ ഇസ്രായേലോ വിചാരിക്കുന്നത് പോലെ ഒരു ഡീലിന് ഇറാൻ ഒരുപക്ഷെ വഴങ്ങില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ സാങ്കേതികമായിട്ട് അവർ സമ്മതിച്ചാൽ പോലും വളരെ രഹസ്യമായിട്ട് ഈ അണുവായുധ പരീക്ഷണവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത ഉണ്ടെന്നുള്ള കൃത്യമായ ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു അറ്റാക്ക്. അതിൽ ഒരു സംശയവും വേണ്ട. ഇനിയിപ്പോൾ ഈ യുദ്ധം നീണ്ടുപോയാൽ നാളെ ഉറപ്പായിട്ടും അമേരിക്ക ഇസ്രയേലിനോടൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇപ്പോൾ ഇന്ന് കാണുന്നൊരു അവസ്ഥയായിരിക്കില്ല ആ സമയം ഇറാൻ്റേത്. ഇപ്പോൾ ഈ ഒരു ഈ പൊട്ടുന്നതിനുള്ള ഒരു അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു രണ്ട് രാജ്യങ്ങളുടെയും, പ്രത്യേകിച്ച് ഇസ്രയേലിലേക്ക് ഒരു സമ്മർദ്ദ തന്ത്രമാണ്. അതായത് ഇറാനെ തന്നെ ഈ ഒരു ഡീലുമായിട്ട് മുന്നോട്ട് വരുത്തുക, മുന്നോട്ട് വരുത്തിയിട്ട് മുന്നോട്ട് വരിക എന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം. തീർച്ചയായിട്ടും അമേരിക്കയും ഇസ്രയേലും ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു ഡീൽ ഡീലിന് ഇറാനെ കൊണ്ട് സൈൻ ചെയ്യിപ്പിക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അതാണ്. ഇതൊന്നും ഒരു പക്ഷേ മനസ്സിലാക്കാൻ ഒരു ജിഹാദി ഭരണകൂടത്തിന് കഴിഞ്ഞെന്ന് വരില്ല. അതൊരു പക്ഷേ ഒരു പാഠം പഠിക്കുമ്പോൾ മനസ്സിലായിക്കോളും. മറ്റൊന്ന് നമ്മൾ പറയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് ഇപ്പം ഈ യുദ്ധത്തിനോടുള്ള ഇവിടുത്തെ ജി സി സി കൺട്രികളുടെ ഒരു നിലപാടാണ്. തീർച്ചയായിട്ടും ഈ ജി സി സി കൺട്രികളുടെ ഒരു മൗന അനുവാദം അല്ലെങ്കിൽ മൗനമായിട്ടുള്ള ഒരു സപ്പോർട്ട് ഇസ്രയേലിന് ഉണ്ടാ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് ഈ ഇറാൻ ഒരു അണുവായുധ രാജ്യമാകുന്നതിനോട് തത്വത്തിൽ ഈ രാജ്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല, പ്രത്യേകിച്ച് സൗദി അറേബ്യ. ഇപ്പൊ സൗദി അറേബ്യയുടെ കാര്യം നമുക്കറിയാം. ഇപ്പോൾ സൽമാൻ രാജകുമാരൻ അധികാരത്തിൽ വന്നതിന് ശേഷം വളരെ സാമ്പത്തികമായിട്ട് വളരെ വളരെ അധികം മെച്ചപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല സൈനികമായിട്ടും സൈനികമായിട്ടും ഒക്കെ ശക്തി പ്രാപിച്ച് വരുന്നൊരു രാജ്യമാണ് സൗദി അറേബ്യ. അറബ് രാജ്യങ്ങളുടെ ഒരു നമ്മളൊരു പട്ടിക എടുത്താൽ ഇപ്പൊ ഇറാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു ശക്തി രാജ്യമാണ് സൗദി അറേബ്യ. അതുകൊണ്ട് സൗദി അറേബ്യ ഇറാൻ അണുവായുധം ഉണ്ടാക്കുന്നതിനോട് ഒരു കാരണവശാലും അവർ യോജിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ ഇവരുടെയൊക്കെ ഒരു നിലപാട് ഈ ഹമാസിനിട്ട് നമ്മുടെ ഇസ്രയേലിൽ പണി കൊടുത്തപ്പോൾ നമ്മൾ കണ്ടതാണ്. അന്ന് ഇവർ ഇസ്രയേലിനെ തള്ളിപ്പറയാനായിട്ട് ഈ രാജ്യങ്ങളൊന്നും തയ്യാറായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി നടന്നത് മനുഷ്യത്വരഹിതമായ ഒരു നടപടിയായിരുന്നു എന്ന് തന്നെയായിരുന്നു അവരുടെ നിലപാട്. നമുക്കറിയാം, ഒരു രാജ്യത്തോടും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്തൊരു ചരിത്രം നമ്മുടെ ഇസ്രയേലിനില്ല. അത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ചില ഈ ജിഹാദി ഭീകരവാദികളുടെ ആക്രമണങ്ങളൊക്കെ അത് നിലനിൽപ്പിന്റെ പോരാട്ടം എന്ന് വാഴ്ത്തിപ്പാടുന്ന ചില സുഡാപ്പികളുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. യഥാർത്ഥത്തിൽ ഇവിടെ നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നത് അത് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് ഇസ്രയേൽ വളരുന്നതിനെയോ ശക്തി പ്രാപിക്കുന്നതിനോ ഒന്നും ഇവിടുത്തെ അറബ് രാജ്യങ്ങളൊന്നും നമ്മുടെ ജി സി സി കൺട്രികളൊന്നും ഭയപ്പെടുന്നില്ല. പക്ഷേ ഇറാൻ അണുവായുധം ഉണ്ടാക്കുന്നതിനെ അവർ എതിർക്കുന്നത് മാത്രമല്ല, ആ രാജ്യത്തെ ഇവരെല്ലാം ഭയപ്പെടുകയും ചെയ്യുന്നു. നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്നത് ഒരു ഒരു ഷിയ മുസ്ലിം ഭൂരിപക്ഷം ഷിയ മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ ഖത്തറിന്റെ സപ്പോർട്ട് ഒരുപക്ഷെ ഇറാന് കിട്ടിയെന്നിരിക്കാം. ഖത്തറിന്റെ ഒരു പോപ്പുലേഷൻ കണക്ക് വെച്ചൊരു പതിനൊന്ന് ശതമാനമാണ് അവിടുത്തെ ഷിയ മുസ്ലിങ്ങൾ. പക്ഷേ ഈ ഷിയ മുസ്ലിങ്ങളെ എല്ലാ കാലത്തും സഹായിക്കുന്ന ഒരു നിലപാടാണ് നമ്മുടെ ഖത്തർ അമീർ സ്വീകരിച്ചിട്ടുള്ളത്. എങ്കിലും കഴിഞ്ഞ ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പര്യടനത്തിലൊക്കെ മസ്കറ്റിൽ ഇവിടെ ഖത്തറിൽ വരികയും ഖത്തർ അമീറിന്റെ വലിയൊരു പാരിതോഷികം, വലിയൊരു ഗിഫ്റ്റൊക്കെ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ട്രംപ് മടങ്ങിപ്പോയത്. അതായത് ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ബോയിങ് സെവൻ ഫോർ സെവൻ ഒരു ജെറ്റ് ഫ്ലൈറ്റാണ് അദ്ദേഹത്തിന് സമ്മാനമായി കൊടുത്തത്. അതിന്റെ വിലയായി കണക്കാക്കപ്പെടുന്നത് ഒരു ബില്യൺ ഡോളറാണ്. അപ്പൊ ഇത്തരത്തിലൊരു വലിയ പാരിതോഷികമൊക്കെ കൊടുത്ത് ട്രംപിനെ ഹാപ്പിയായിട്ട് തിരിച്ചയക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൽ ചില ബിസിനസ് താല്പര്യങ്ങളുണ്ടാവും, ചില ബിസിനസ് ലക്ഷ്യങ്ങളുണ്ടാവും, പ്രത്യേകിച്ച് ട്രംപ് കൂടിയാവുമ്പോൾ. അതുകൊണ്ട് ഇപ്പൊ എൻ്റെ ഒരു നിലപാടിൽ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇറാൻ ഇറാനും ഇസ്രയേലുള്ള യുദ്ധത്തിലൊക്കെ തന്നെ ഖത്തറിന്റെ ഒരു ഒരു ഖത്തറും ഒരു മെല്ലപ്പോക്ക് നയമായിരിക്കും അവരും സ്വീകരിക്കുക. ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ പാകിസ്ഥാന്റെ നിലപാടാണ്. പാകിസ്ഥാൻ പറയുന്നത് എല്ലാ ഈ ഇസ്രയേലിനെ ആക്രമിക്കാനായിട്ട് എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒന്നിക്കണം എന്നുള്ളൊരു ഉടായ്പുമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹാബ് ഷെരീഫ് വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഇസ്രായേൽ ഇറാനെ ഇറാന്റെ മേൽ അണുവായുധം പ്രയോഗിച്ചാൽ ഇറാന് പകരം നമ്മൾ ഇസ്രായേലിന്റെ മേൽ അണുവായുധം ഇടും എന്നാണ് ഇദ്ദേഹത്തിന്റെ ഭീഷണി. നമ്മുടെ ഈ പഹൽഗാം കൂട്ടക്കൊലയുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തിരിച്ചുള്ളൊരു അറ്റാക്കിന് ഈ സിന്ദൂർ എന്നൊരു പേരിട്ട് തിരിച്ചുള്ളൊരു തിരിച്ചൊരു ഒരു പണി കൊടുത്തപ്പോൾ അവിടുത്തെ അവിടെയുള്ള ചില എം പിമാര് പാകിസ്ഥാന്റെ കയ്യിൽ അണുവായുധമുണ്ട്, അത് നമ്മുടെ ഇന്ത്യക്ക് മേൽ ഇടും എന്നൊക്കെ ഉള്ള ചില വിടുവായുത്തം പറഞ്ഞ് വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇസ്രായേലിനെതിരെ ഒരു ഇസ്രായേലിന്റെ മേൽ ഇങ്ങനെ ഒരു അണുവായുധം വീഴുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം എലിമിനേറ്റ് ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം കേരളത്തിന്റെ അത്ര വലിപ്പം പോലും ഇല്ലാത്തൊരു രാജ്യമാണ് ഇസ്രായേൽ. നമുക്കറിയാം, അത് അവിടുത്തെ ഒരു വിസ്തൃതി എന്ന് പറയുന്നത് ഇരുപതിനായിരത്തി എഴു എഴുന്നൂറ്റി എഴുപത്തി ആറ് സ്ക്വയർ കിലോമീറ്റർ മാത്രമുള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. നമ്മുടെ കേരളം തന്നെ മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് സ്ക്വയർ കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഏകദേശം കേരളത്തിന്റെ ഒരു പകുതിയിൽ കൂടുതൽ, ലേശം പകുതി കൂടുതൽ മാത്രമേ ഉള്ളൊരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ അവിടെ ഒരു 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 ബോംബ്, ഒരു അണുബോംബ് വീഴുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ രാജ്യം എലിമിനേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള ഇറാനെ പോലുള്ള ചില രാജ്യങ്ങളൊക്കെ ഈ അണുവായുധം ഉണ്ടാക്കുന്നതിനെ എതിർക്കുകയും ഒരു ഭയപ്പെടുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ യുദ്ധത്തെ ഒന്ന് നമ്മളൊന്ന് വിലയിരുത്തിയാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇപ്പം ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് ഇസ്രായേൽ ഈ ടെഹ്റാനെ, അതായത് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനെ ആക്രമിക്കുമ്പോൾ, ആക്രമിക്കുന്നതിന് മുമ്പ് ഇവർ ഇവരുടെ മെസ്സേജ് പാസ് പാസ് ചെയ്തിട്ടാണ് ഇവർ ആക്രമിക്കുന്നത്. അതായത് ടെഹ്റാനെ നമ്മൾ ആക്രമിക്കാനായിട്ട് പദ്ധതി എഴുതുന്നുണ്ട്, അവിടുത്തുള്ള എല്ലാ ജനങ്ങളും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള മെസ്സേജ് കൊടുത്തിട്ടാണ് ഈ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. മറ്റ് ഏത് ഈ പറയുന്ന ഏത് ജിഹാദികളാണ് ഇത്തരം, ഇപ്പൊ ഈ ഹമാസ് ആയിരുന്നാലും അല്ലെങ്കിൽ ഇറാൻ ആയിരുന്നാലും അല്ലെങ്കിൽ ഏതൊരു രാജ്യമാണ് ഇത്തരത്തിലൊരു മെസ്സേജ് പാസ് ചെയ്തുകൊണ്ട് അവിടുത്തെ ജനങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണം എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തുകൊണ്ട് ആക്രമിക്കുന്നത് ഏത് രാജ്യമാണ്? ഏത് രാജ്യങ്ങളാണ്? ഇസ്രായേൽ അല്ലാതെ മറ്റൊരു രാജ്യമാണ്. പക്ഷെ ഇത് ഇപ്പോൾ ഇറാന്റെ ഇറാൻ എങ്ങനെയാണ്? ഒരു ലക്ഷ്യബോധവുമില്ല ഇവർക്ക്. ഒരു ഒരു കൃത്യമായിട്ടൊരു കൗണ്ടർ അറ്റാക്ക് നടത്താനുള്ള ഒരു കഴിവൊന്നും ഇറാനില്ല. ഇതിങ്ങനെ കുറെ മിസൈൽ ഇങ്ങനെ അങ്ങ് പറത്തി വിടും, അത് ഒരുമിച്ച് വിടുന്നു. ഇവർക്കറിയാം അവിടുത്തെ ഒരു ആകാശ പ്രതിരോധ സിസ്റ്റത്തെ കുറിച്ച് ഇവർക്ക് നല്ല ബോധം ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരുപാട് മിസൈൽ ഇങ്ങനെ ഒരുമിച്ച് അയക്കുന്നത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഈ ഈ പ്രതിരോധ സംവിധാനം അടിച്ചിരുന്നതിന് അവരുടെ ആ പ്രതിരോധ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ചില മിസൈലുകളൊക്കെ ഇപ്പൊ എത്ര കമ്പ്യൂട്ടർ അക്യുറസി ഉണ്ടെങ്കിൽ പോലും അതിൽ ഒന്ന് രണ്ടെണ്ണം ഒക്കെ ഇങ്ങനെ താഴെ വീഴുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഡാമേജാണ് ഇപ്പോൾ ഇസ്രയേൽ ഉണ്ടായിട്ടുള്ളത്. പല കെട്ടിടങ്ങളും തകർന്നിട്ടുണ്ട്. മാത്രമല്ല പത്ത് മുപ്പത് പേരോളം മുപ്പത് പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു ലേറ്റസ്റ്റ് ന്യൂസൊക്കെയാണ് വരുന്നത്. ഇത് ഈ ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ഷ്യങ്ങളുമില്ല. ആളുകൾ മരിക്കുന്നതിനൊന്നും മരിക്കുന്നതിനെ കുറിച്ചൊന്നും വറി ചെയ്യുന്നവർ ആളുകളെ അല്ല ഈ ഇത്തരത്തിലുള്ള ഈ കൂട്ടർ എന്ന് പറയുന്നത്. പക്ഷേ ഇസ്രയേൽ അങ്ങനെ അല്ല. ഈ നെതന്യാഹു തന്നെ ഒരു ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുണ്ടായി, മുസ്ലിം രാജ്യങ്ങൾ അണുവായുധം ഉണ്ടാക്കുന്നതിനെ അല്ലെങ്കിൽ കൈവശം വെക്കുന്നതിനെ നമ്മൾ ഭയപ്പെടുന്നു എന്ന് അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇദ്ദേഹം ഈ മുസ്ലിം രാജ്യങ്ങളെന്ന് ഈ പറയുന്നത് ഈ സാധാരണ നമ്മുടെ ഈ മുസ്ലിം രാജ്യങ്ങളെ മുസ്ലിം രാജ്യങ്ങളെ കുറിച്ചല്ല. നമുക്കിത് ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റുന്ന നമ്മുടെ ജി സി സി രാജ്യങ്ങൾ തന്നെയാണ്. ഇവരെ കുറിച്ചൊന്നും അല്ല അദ്ദേഹത്തിൻ്റെ ഒരു ആശങ്ക എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ഈ ജി സി സി രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കിയാണ് എത്ര സുഖസുന്ദരമായിട്ടാണ് അവർ ഭരണം നടത്തുന്നത്, എത്ര സമാധാനമായിട്ടാണ് അവരുടെ അവരുടെ ഭരണമൊക്കെ മുന്നോട്ട് പോകുന്നത് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റേതായിട്ടുള്ളൊരു അഭിവൃദ്ധിയും ഈ രാജ്യങ്ങളിലൊക്കെ കാണാൻ നമുക്ക് സാധിക്കും. നമ്മളിപ്പോൾ ഈ ഇവരുടെ നിലപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ ഈ പാകിസ്ഥാൻ്റെ ഇറാൻ്റെ നിലപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടത് നമ്മുടെ ഈ പാകിസ്ഥാനാണ്. ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഒരു ഒരു ഭീകരവാദികളുടെ ഒരു രാജ്യമാണ്. ഇവരാണ് ഈ ഭീകരവാദികൾക്കൊക്കെ വെള്ളവും വളവും നൽകുന്നത്. അവിടെ ഒരു ശരിയായ ഒരു ഭരണ സംവിധാനം പോലും ഇല്ലാത്തൊരു രാജ്യമാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അവിടുത്തെ മിലിറ്ററി ജനറൽ എന്ന് പറയുന്നത് അസിം മുനീറൊക്കെ ഒരുപക്ഷെ നാളെ അവിടെ അധികാരത്തിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെയേറെയാണ്. അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്. ഏറ്റവും കൂടുതൽ ഈ തീവ്രവാദ സ്വഭാവമുള്ള വളരെ വർഗീയ വിദ്വേഷമുള്ളൊരു ഈ സാധനമാണ് ഈ അസീം മുനീർ എന്ന് പറയുന്നത്. നാളെ ഈ അസീം മുനീറൊക്കെ ഈ പാകിസ്ഥാന്റെ അധികാരികളായിട്ട് വരാനുള്ള സാധ്യതയൊക്കെ വളരെയേറെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇറാൻ കഴിഞ്ഞാൽ നമ്മൾ ഭയപ്പെടേണ്ട ഒരു രാജ്യം അത് പാകിസ്ഥാൻ തന്നെയാണ്. നാളെ ഇന്ന് ഭരിക്കുന്നവർ ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കില്ല. അതാണ് അവിടുത്തെ ഒരു ഒരു ഭരണരീതി. എന്തായാലും ഇസ്രായേലിന്റെ മേളിൽ ഞാൻ അണുബോംബിടും എന്നൊക്കെ പറഞ്ഞുള്ളൊരു ഭീഷണിയുമായിട്ട് ഇന്ത്യയുടെ മേൽ വരാനുള്ള സാധ്യതയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഏകദേശം പാകിസ്ഥാന്റെ പാകിസ്ഥാന്റെ ഏകദേശം ഒരു നാലിരട്ടിയോളം വലിപ്പമുള്ള രാജ്യമാണ് ഇന്ത്യ. അതായത് പാകിസ്ഥാൻ എനിക്ക് തോന്നുന്ന ഒരു എട്ട് ലക്ഷം കിലോമീറ്റർ, ഏഴ് ലക്ഷത്തി സംതിങ്, ഒരു എട്ട് ലക്ഷം കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. പക്ഷേ ഏകദേശം മുപ്പത്തിരണ്ടായിരത്തി സംതിങ്, അതായത് മുപ്പത്തി മൂന്ന് ലക്ഷത്തോളം കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു രാജ്യമാണ്. അതായത് പാകിസ്ഥാന്റെ ഒരു നാലിരട്ടി വലിപ്പമുള്ള രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ പാകിസ്ഥാന്റെ ഒരു അണുബോംബ് വീണാൽ അങ്ങനെ അങ്ങനെ ഇല്ലാതായി പോകുന്ന ഒരു രാജ്യം, അങ്ങനെ എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോകുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. പക്ഷേ വീണ്ടും പാകിസ്ഥാൻ മറ്റൊരു അണുബോംബുമായിട്ട് പൊങ്ങാൻ, ഇന്ത്യക്ക് എതിരെ വരാൻ പിന്നെ ആ രാജ്യം തന്നെ ഉണ്ടാകില്ല എന്ന് ഉള്ള തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകും, ഉണ്ടാകണം. ഇപ്പോൾ ഈ ഒരു നിലപാടൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഇറാൻ കഴിഞ്ഞാൽ ഇസ്രയേലിൻ്റെ ഒരു അടുത്ത ലക്ഷ്യം തീർച്ചയായിട്ടും അത് പാകിസ്ഥാൻ തന്നെയായിരിക്കും. ഈ പാകിസ്ഥാൻ ഈ ഒരു അവസരത്തിലൊക്കെ അത് തിരിച്ചറിയുന്നുണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ഉടായ്പ പെട്ടെന്ന് ഇങ്ങനെ നിലവിളിയുമായിട്ടൊക്കെ ഇപ്പോൾ ഈ പാകിസ്ഥാൻ വരാനുള്ള കാരണം. കാരണം നമ്മളെ ആക്രമിച്ച, അയ്യോ നമ്മളെ ആക്രമിക്കുന്ന മുസ്ലിം രാജ്യങ്ങളെല്ലാം ഓടി വായേ എന്ന് പറയാനുള്ളൊരു ആ ഒരു അടവ്. പിന്നെ ഈ സാമ്പത്തിക സഹായമൊക്കെ ഇവർ പ്രതീക്ഷിക്കുന്നു. ഇവർക്ക് ഇവിടെ നിന്നെങ്കിലൊക്കെ കുറച്ച് ഫണ്ട് കിട്ടിയാൽ മതി. ഇപ്പോൾ വെള്ളം പോലും കുടിക്കാൻ നിവൃത്തിയില്ലാതെ ബുദ്ധിമുട്ടുന്നൊരു രാജ്യമാണ് പാകിസ്ഥാൻ. ഈ ഒരു ഫണ്ടുമൊക്കെ ഇവിടെ ഒരു പ്രധാനമാണ്. ഇപ്പോൾ അണുബോംബ് കൈവശമുള്ളതുകൊണ്ട് ഇസ്രയേലിനെ ഒരു പക്ഷേ ഭയപ്പെടേണ്ട എന്നൊക്കെ പാകിസ്ഥാൻ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇസ്രയേലിനെ ഭയപ്പെട്ടില്ലെങ്കിലും ഇസ്രയേലിൻ്റെ ഒരു ചാരസംഘടന മൊസാദിനെ അത് പാകിസ്ഥാൻ ഭയപ്പെട്ടേ മതിയാകൂ. കാരണം നിങ്ങൾ ഇസ്രയേലിൻ്റെ മേലെ പ്രയോഗിക്കാൻ അവിടെ ഒരു അണുവായുധവും കൊണ്ട് നിങ്ങളുടെ മിസൈൽ പൊങ്ങുന്നതിന് മുൻപ് ഒരുപക്ഷെ ഇസ്രയേലിൻ്റെ വകയായിട്ട് ചിലപ്പോൾ അണുവായുധ മഴയായിരിക്കും പാകിസ്ഥാനിൽ പെയ്യുക.
സത്യം പറഞ്ഞാൽ ഈ ഇത്തരം നടപടികളൊന്നും ഇസ്രയേലിന്റെ അജണ്ടയിലേ പെടുന്നതല്ല. അവർക്ക് പ്രധാനം അവരുടെ നിലനിൽപ്പാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ പോരാടുന്നത്. അത് ആരും ചെയ്യുന്നത് മാത്രമേ അവരും ചെയ്യുന്നുള്ളൂ. എല്ലാ പോരാട്ടങ്ങളും ആ, ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. എല്ലാ പോരാട്ടങ്ങളും ആ, ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.